നമസ്കാരം, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പോകുന്നത് hyderabad ഇലുള്ള Golconda ഫോർട്ടിലോട്ടാണ്. കുറച്ച് തിരക്കിൽപ്പെട്ടതിൻ്റെ ഭാഗമായിട്ട് വീഡിയോസ് ഒന്നും പോസ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല. ഇനി നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. Hyderabad ടൗണിൽ നിന്നും ഏകദേശം 13 കിലോമീറ്റർ ദൂരമാണ് ഇവിടേക്കുള്ളത്. അങ്ങനെ നമ്മൾ കോട്ടയുടെ കവാടം കടന്ന് മുന്നോട്ട് പോവുകയാണ്. ഇന്ത്യയിലെ തെലങ്കാനയിലെ hyderabad ഇൽ സ്ഥിതി ചെയ്യുന്ന ഒരു കോട്ടയും തകർന്നൊരു നഗരവുമായിരുന്നു Golconda. 11-ാം നൂറ്റാണ്ടിൽ കാകതീയ ഭരണാധികാരി പ്രതാപരുദ്രയാണ് ഈ കോട്ട ആദ്യമായി മണ്ണുകൊണ്ട് നിർമ്മിച്ചതെന്ന് പറയപ്പെടുന്നു. ഇവിടെ ഒരു ടിക്കറ്റ് കൗണ്ടറുണ്ട്. അവിടെ ചെന്ന് ടിക്കറ്റ് എടുത്തുകൊണ്ട് കോട്ടയുടെ ഉള്ളിലോട്ട് പോവാം. അങ്ങനെ ടിക്കറ്റ് എടുത്തുകൊണ്ട് കോട്ടയുടെ ഉള്ളിലോട്ട് പോവുകയാണ്. ഈ സ്ഥലത്തെ പ്രത്യേകത, ഇവിടെ നിന്നും കൈയടിച്ചാൽ വളരെ ദൂരത്തേക്ക് ആ ശബ്ദം കേൾക്കാം. അങ്ങനെയാണ് പണ്ടുകാലത്ത് ശത്രുക്കൾ കോട്ടയിലോട്ട് വന്നാൽ കാവൽക്കാർക്ക് മുന്നറിയിപ്പ് നൽകുന്നത്. 1873 ബ്രിട്ടീഷുകാർ സമ്മാനിച്ച പീരങ്കിയാണിത്. അത് കഴിഞ്ഞ് വന്നാൽ ഒരു ഡയറക്ഷൻ സ്റ്റോൺ വെച്ചിട്ടുണ്ട്. ഈ കെട്ടിടം ആയുധപ്പുരയായിരുന്നു. 3 നിലയിൽ 1050 ജനാലകളുണ്ട് ഇവിടെ. അതിൽ 12 അടി നീളവും 65 കിലോ ഭാരവുമുള്ള തോക്കുകളായി കാവൽക്കാർ നിൽക്കുമായിരുന്നത്രേ. ഒന്നാം ബഹ്മാനി വിജയനഗർ യുദ്ധകാലത്ത് ബഹ്മാനി സുൽത്താൻ മുഹമ്മദ് ഷാ ഒന്നാമൻ്റെ ഭരണകാലത്താണ് മസനൂരി നായകരിൽ നിന്നും ഈ കോട്ട ബഹ്മാനി രാജാക്കന്മാർക്ക് വിട്ടുകൊടുത്തത്. സുൽത്താൻ മുഹമ്മദ് ഷായുടെ മരണശേഷം സുൽത്താനത്ത് തകരുകയും ബഹ്മനി രാജാക്കന്മാർ hyderabad ഇൻ്റെ ഗവർണറായി നിയമിച്ച സുൽത്താൻ ഗുലി നഗരത്തെ കോട്ട കെട്ടി Golconda സുൽത്താനേറ്റിൻ്റെ തലസ്ഥാനമാക്കുകയും ചെയ്തു. കൊല്ലൂർ ഖനി ഉൾപ്പെടെയുള്ള വജ്രഖനികൾക്ക് അടുത്തുള്ളതിനാൽ Golconda വജ്രങ്ങൾ എന്നറിയപ്പെടുന്ന വലിയ വജ്രങ്ങളുടെ വ്യാപാര കേന്ദ്രമായി Golconda വളർന്നു. ധാരാളം ആളുകൾ കോട്ട സന്ദർശിക്കാനായി വിവിധ സ്ഥലങ്ങളിൽ നിന്നും വരുന്നുണ്ട്. ഈ കാണുന്നത് മാടണ്ണ അക്കണ്ണ എന്ന രണ്ട് മന്ത്രിമാരുടെ ഓഫീസായിരുന്നു.
മേഖലയിലെ മറ്റ് കോട്ടകൾക്കൊപ്പം ഡക്കാനേറ്റ് സുൽത്താനേറ്റുകളുടെ സ്മാരകങ്ങളും കോട്ടകളും എന്ന പേരിൽ 2014 ലോക പൈതൃക സ്ഥലമായി മാറുന്നതിനായി യുനെസ്കോ ഈ സമുച്ചയത്തെ താൽക്കാലിക പട്ടികയിൽ ഉൾപ്പെടുത്തി. മുകളിൽ ബുക്ക് വയ്ക്കാനുള്ള ഷെൽഫും അതിൻ്റെ അടുത്ത് തണുത്ത കാറ്റ് ഉള്ളിലോട്ട് വരുന്നതിനായുള്ള ദ്വാരങ്ങളും കാണാം. ഇപ്പോൾ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കൺട്രോളിലാണ് ഈ കോട്ടയുള്ളത്. ഈ കല്ലുകളുടെ പ്രത്യേകത, ഇതിനുള്ളിലായി മുൻപ് പറഞ്ഞ പോലെ കാറ്റ് മുറികളിലോട്ട് പോവാനായി ദ്വാരങ്ങളുണ്ട്. അതിലൂടെയാണ് കാറ്റ് സഞ്ചരിക്കുന്നത്. പക്ഷേ നമുക്കത് കാണാൻ കഴിയില്ല. ഈ സംവിധാനം നിയന്ത്രിക്കാനായി ഒരു കൂട്ടം ജോലിക്കാർ ഈ കോട്ടയിൽ ഉണ്ടായിരുന്നത്രേ. പുറത്ത് നല്ല ചൂടാണ് അനുഭവപ്പെടുന്നത്. ഇതാണ് ലഗീര ഗാർഡൻ. പുറമേ നിന്ന് ആളുകൾ കോഹിനൂർ ഡയമണ്ട് വാങ്ങുന്നതിനായി ഇവിടെ നടക്കുന്ന ലേലത്തിൽ പങ്കെടുക്കും. അതും പിന്നിട്ട് പോകുമ്പോൾ കോട്ടയുടെ ഒരു മാപ്പാണ് കാണുന്നത്. ഈ മാപ്പിലൂടെ നമ്മൾ നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവാം ഈ കോട്ട എത്ര വലുതാണെന്ന്. ഇവിടെ 45,000 പട്ടാളക്കാർ കോട്ടയിൽ ഉണ്ടായിരുന്നു എന്നും പറയപ്പെടുന്നു. ആ കാണുന്ന മുകളിലോട്ടാണ് നമുക്ക് കയറി പോകേണ്ടത്.
ഈ കാണുന്നത് കോട്ടയിലോട്ട് വെള്ളം സംഭരിക്കാനുള്ള ടാങ്കുകളാണ്. 3 ടാങ്കുകളാണ് ഇവിടെ ഉള്ളത്. 10 കിലോമീറ്റർ അകലെ നിന്നും വെള്ളം ഇവിടെ താഴെയുള്ള ആദ്യത്തെ ടാങ്കിൽ കൊണ്ടുവന്ന് നിറയ്ക്കുന്നു. അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് മുകളിലോട്ട് വെള്ളം കൊണ്ടുപോകുന്നത്. രാംദാസിൻ്റെ ജയിലാണിത്. 17-ാം നൂറ്റാണ്ടിലെ രാമഭക്തനും സന്യാസി കവിയും കർണാടക സംഗീതാകൃത്തുമായിരുന്നു ഇദ്ദേഹം. 14 വർഷത്തോളം ഇദ്ദേഹം ഈ ജയിലിൽ കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് ഇദ്ദേഹത്തെ മോചിതനാക്കി. ഇവിടെ ഇദ്ദേഹം നിർമ്മിച്ച പൂജാസ്ഥലവും കാണാം. എങ്കിൽ ഇടയന്മാരുടെ കുന്ന് എന്നതിനർത്ഥം ഗൊല്ലക്കൊണ്ട എന്നാണ്. ഗൊല്ലക്കൊണ്ടയിൽ നിന്നാണ് Golconda എന്ന പേര് ഉദ്ഭവിച്ചതെന്ന് കരുതപ്പെടുന്നു. ഇതും ഇവിടുള്ളൊരു ആയുധപ്പുരയാണ്. ചാർമിനാറിൻ്റെ ആകൃതിയിലുള്ളൊരു പള്ളിയാണ് ഇതിനു പിന്നിലുള്ളത്. ഇതാണ് ദിവാൻ ഹാൾ. പബ്ലിക്കുമായിട്ടുള്ള മീറ്റിങ്ങുകളെല്ലാം ഇവിടെ വെച്ചാണ് നടത്തുന്നത്. കാകതീയ ഭരണാധികാരി ഗണപതി ദേവൻ 1199 മുതൽ 1262 കാലഘട്ടത്തിൽ തങ്ങളുടെ പടിഞ്ഞാറൻ മേഖലയെ പ്രതിരോധിക്കാൻ കല്ലുകൊണ്ട് കുന്നിൻ മുകളിലുള്ള ഒരു ഔട്ട് പോസ്റ്റ് നിർമ്മിച്ചു എന്നും അതിൽ നിന്നും Golconda എന്ന പേര് വന്നു എന്നും പറയപ്പെടുന്നു. പിന്നീട് 1518 കുത്തബ് ഷാഹി സാമ്രാജ്യത്തിൽ സുൽത്താൻ ഗുലി ഈ കോട്ടയെ ഒരു കോട്ടയായി വികസിപ്പിക്കുകയും നഗരത്തെ Golconda സുൽത്താനേറ്റിൻ്റെ തലസ്ഥാനമാക്കി പ്രഖ്യാപിക്കുകയും ചെയ്തു. ദിവാൻ ഹാളിൽ നിന്നും ചാർമിനാർ വരെ പോകുന്ന ഒരു തുരങ്കപാതയും ഇവിടെയുണ്ട്. Golconda കോട്ടയുടെ 8 മാസത്തെ സൈനിക ഉപരോധമായിരുന്നു Golconda ഉപരോധം. 1687 അബുൾ ഹസൻ കുത്തബ് ഷാ ഭരിച്ചിരുന്ന Golconda സുൽത്താനേറ്റിനെതിരെ മുഗൾ ചക്രവർത്തിയായ ഔറംഗസീബിൻ്റെ നേരിട്ടുള്ള നിർദ്ദേശപ്രകാരമാണ് ഈ ഉപരോധം നടന്നത്. ഇവിടെ നിന്ന് നോക്കിയാൽ hyderabad സിറ്റി ഫുള്ളായി കാണാം.
ഇനി ഇവിടേക്കാണ് പോകുന്നത്. ഷൂട്ടിംഗ് നടക്കുന്നത് കൊണ്ട് ഇതിനുള്ളിലെ കാഴ്ചകൾ എടുക്കാൻ കഴിഞ്ഞില്ല. രാജാവിൻ്റെയും റാണിയുടെയും മുറികളെല്ലാം ഇതിനുള്ളിലാണ് ഉള്ളത്.
പണ്ട് രത്നങ്ങൾ കൊണ്ട് അലങ്കരിച്ച പ്രൗഢഗംഭീരമായ കോട്ട എന്നാൽ ഇന്ന് പല ഭാഗങ്ങളും തകർന്നടിഞ്ഞ് കിടക്കുന്ന രീതിയിൽ കാണാം. ഇത് ഈ കോട്ടയിലെ ഒരു മാരിയോട്ട് ഹാളാണ്. ഈ കാണുന്ന ഒരു ജക്കൂസിയാണ്. ഇതിനുള്ളിൽ രാജ്ഞിക്കും നർത്തകർക്കും യൂസ് ചെയ്യാനായിട്ട് ചൂടും തണുപ്പുമുള്ള റോസ് വാട്ടർ വരുമായിരുന്നു. ഇതിനുള്ളിലാണ് നമ്മൾ മുൻപ് പറഞ്ഞ രാജാവിൻ്റെയും റാണിയുടെയും മുറികളും ഡ്രസ്സിംഗ് റൂമും. ഇവിടെയാണ് ഷൂട്ടിംഗ് നടക്കുന്നത്. വാണ്ടഡ്, സിംഗം റിട്ടേൺസ്, ദിൽവാലെ, മഗധീര, വേലായുധം തുടങ്ങിയ ഒരുപാട് ചിത്രങ്ങൾ ഇവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. വൈകുന്നേരങ്ങളിൽ കോട്ടയിൽ വന്നാൽ ലേസർ ഷോ ചെയ്യാനുള്ള പ്രൊജക്ടേഴ്സും കാണാം. അങ്ങനെ കോട്ടയുടെ കാഴ്ചകൾ അവസാനിപ്പിച്ച് പോലീസ് ഔട്ട് പോസ്റ്റുകളും കടന്ന് അടുത്ത സ്ഥലം ലക്ഷ്യമിട്ട് പോവുകയാണ്.